എടോ, നമുക്കിന്നേ ഷമാമ വെച്ച് നല്ല അടിപൊളി ഒരു ഷേക്ക് ഉണ്ടാക്കിയെടുത്താലോ? ഇഫ്താറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഷേക്കാടോ. അതുമല്ല, നല്ല ചൂടുള്ള സമയത്ത് നല്ല റിഫ്രഷിംഗ് ആയിട്ടിരിക്കാൻ ഇങ്ങനൊരു ഷേക്ക് മതിയടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ? അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. എടോ, ഇത് ഉണ്ടാക്കാനൊരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ടേ ഷമാം ദാണ്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനൊരു ഷമാമിന്റെ 1/4 ഭാഗം എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര, ഞാനിവിടെ ഒരു 1/4 കപ്പോളം പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ആവശ്യത്തിന് അങ്ങോട്ട് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് പാലങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് പാലിപ്പം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അരഞ്ഞു കിട്ടില്ല. അപ്പം നമുക്ക് കുറച്ച് മാത്രം ആദ്യം ഒന്ന് ആഡ് ചെയ്തിട്ട് നമ്മുടെ ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് ഇനി നമുക്ക് ബാക്കി പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1/2 ലിറ്റർ പാലിലാട്ടോ ഇത് ഉണ്ടാക്കുന്നത്. ചെറുതായിട്ടൊന്ന് കട്ടയാക്കിയതാണ്. ഇനി ഇതിലേക്ക് ഒരു 5 രൂപയുടെ ഹോർലിക്സിന്റെ പാക്കറ്റും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ ഹോർലിക്സും കൂടെ ചേർക്കുമ്പോഴേ ഈ ഷേക്കിനൊരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇനിയൊന്നുമില്ലടോ, ഇതങ്ങോട്ട് ഒന്നും കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കാരണം ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്തിട്ടേ നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തോളൂ. ഈ ഷമാമൊക്കെ ഇതുപോലെ ഷേക്ക് അടിച്ച് നോക്കിയിട്ടില്ലെങ്കിലേ ഒന്ന് ട്രൈ ആക്കി നോക്കൂട്ടോ. ശരിക്കും നല്ല ടേസ്റ്റുള്ളൊരു ഷേക്കാണിത്. ഇതുപോലെ ഒരു ഗ്ലാസ്സിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടേ ഞാനിവിടെ കുറച്ച് ഐസ്ക്രീം ഒന്ന് വെച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചതാണ്. ഇനി കുറച്ച് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ജീരക മിഠായും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അലങ്കാരത്തിന് വേണ്ടി മാത്രം കേട്ടോ. ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കങ്ങോട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കൂ. ഇനി ഒരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.